ശ്രീ മഹാഭാരതത്തിലെ വിരാട പർവ്വത്തിന്റെ ആദ്യ ഭാഗത്താണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. പാണ്ഡവന്മാര് അഞ്ചു പേരും പാഞ്ചാലിയും വിരാട രാജാവിന്റെ കൊട്ടാരത്തിൽ ഏതേത് പേരുകളിൽ ഏതേത് ജോലി ചെയ്തുകൊണ്ട് കഴിയണം എന്ന് അവർ പരസ്പരം ആലോചിച്ച് തീരുമാനിക്കുകയും തങ്ങളുടെ സാരഥിയായ ഇന്ദ്രസേനനെ ദ്വാരകയിലേക്കും പാഞ്ചാലിയുടെ പരിചാരികമാരെ പാഞ്ചാലദേശത്തേക്കും ധൗമ്യൻ എന്ന തന്റെ പുരോഹിതനെ അഗ്നിഹോത്രം രക്ഷിക്കാൻ വേണ്ടി പാഞ്ചാല രാജ്യത്തേക്കും പറഞ്ഞയച്ച് അവർ വിരാട രാജ്യത്തേക്ക് നടന്ന് ചെല്ലുകയാണ്. അവരുടെ ആ സഞ്ചാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നല്ല ഗംഭീരമായ ഒരു വർണ്ണനയാണ്. തേ തഥാ ബദ്ധനിസ്ത്രിംശാസ്തഥാ ബദ്ധകലാപിന ബദ്ധഗോധാങ്കുലിത്രാണ കാളിന്ദീമഭിതോ യയോ. അവർ ബദ്ധനിസ്ത്രിംശാഹ, വലിയ ഖഡ്ഗം, ഏകദേശം മുപ്പത് അങ്കുലം എങ്കിലും ദൈർഘ്യമുള്ള നീളമുള്ളതായ വാളാണ് നിസ്ത്രിംശം എന്ന് പറയുന്നത്, ഖഡ്ഗം. അതുപോലെ കലാപം, തൂണം, അതായത് ആവനാഴി, വലിയ ആവനാഴിയും ചുമലിൽ ബന്ധിച്ച് ബദ്ധ ഗോധാങ്കുലിത്രാണാഹ, ഗോധാങ്കുലിത്രാണങ്ങൾ എന്ന് വെച്ചാൽ മൃഗചർമ്മം കൊണ്ട്, ഏതെങ്കിലും മൃഗത്തിൻ്റെ ചർമ്മം കൊണ്ട് നിർമ്മിച്ചതായ അങ്കുലിത്രാണം. ശസ്ത്രങ്ങൾ പ്രയോഗിക്കുന്ന സമയത്ത് കൈകളിൽ മുറിവ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ പാട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൈകളിൽ അണിയുന്ന കയ്യുറകളാണ് അങ്കുലിത്രാണം. വിരലുകളിലാണ് അത് പ്രധാനമായിട്ടും അണിയുന്നത്. ഇതൊക്കെ അണിഞ്ഞുകൊണ്ട് അവർ കാളിന്ദി നദിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് സഞ്ചരിച്ചു. കാളിന്ദി നദിയുടെ തെക്കേ തീരത്ത് അവർ വന്നു ചേർന്നു. വനദുർഗങ്ങളും ഗിരിദുർഗങ്ങളിലുമാണ് അവർ താമസിച്ചത്. പർവ്വതങ്ങളെ, ഗുഹകൾ, അത് കാട് മുതലായ സ്ഥലങ്ങളിൽ താമസിച്ചു. നായാട്ട് നടത്തി ഉപജീവനം ചെയ്ത് കാൽനടയായിട്ട് അവർ വിരാട രാജ്യത്തേക്ക് സഞ്ചരിച്ചു. വടക്ക് ഭാഗത്ത് ദശാർണ ദേശം, തെക്ക് ഭാഗത്ത് പാഞ്ചാലം, അവയ്ക്കിടയിൽ യഗിർലോമം, അതുപോലെ ശൂരസേനം. ഈ രാജ്യ രണ്ട് രാജ്യങ്ങൾക്ക് ഇടയിലൂടെ അവർ സഞ്ചരിച്ച് ഇടയിൽ നാട്ടുകാരായിട്ട് ആളുകളെ കണ്ടപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഇവർ പറഞ്ഞു, മത്സ്യദേശത്ത് താമസിക്കാൻ പോവുക പോകുന്ന യാത്രക്കാരാണെന്ന് പറഞ്ഞു. പാണ്ഡവന്മാരാണ് എന്ന് അവരാരും തിരിച്ചറിഞ്ഞില്ല. കാരണം അവരുടെ മുഖത്ത് താടി മീശകൾ വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ പാണ്ഡവന്മാരുടെയൊക്കെ ചിത്രം, അല്ലെങ്കിൽ വനവാസം ചെയ്യുന്ന ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും ചിത്രമൊക്കെ നമ്മൾ ചിത്രകാരന്മാർ വരച്ചു വയ്ക്കാറുള്ളത് നല്ല ക്ലീൻ ഷേവ് ചെയ്തിട്ടാണ്, അല്ലെ, നല്ല മിനുങ്ങിയ മുഖവുമായിട്ടാണ്. പക്ഷേ കാട്ടിൽ വസിക്കുന്ന ആളുകൾക്ക് താടിയും മീശയൊക്കെ ധാരാളം വളർന്നു വരും. ചിത്രകാരന്മാർക്ക് യാതൊരു യാഥാർത്ഥ്യബോധവും ഇല്ലാതെയാണ് നമ്മളെ വരച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നത്. അപ്പോൾ പാണ്ഡവന്മാർക്ക് നീണ്ട താടി രോമങ്ങളും മീശയും ഉള്ളതുകൊണ്ട് രാജകുമാരന്മാരാണ് എന്ന് അവരെ കണ്ടിട്ട് ആർക്കും മനസ്സിലായില്ല. വിവർണാഹ ശ്മശ്രുധാരിണഃ എന്ന് പ്രത്യേകം വ്യാസൻ ഇവിടെ പറയുന്നു.
കുറേ ദൂരം യാത്ര നടന്ന് തളർന്ന സമയത്ത് പാഞ്ചാലി പറഞ്ഞു, ഞാൻ യാത്ര ചെയ്ത് വളരെ ക്ഷീണിച്ചിരിക്കുന്നു. പല ഭാഗത്തേക്കായിട്ടുള്ള നാട്ടുവഴികൾ ഇവിടെ കാണുന്നു. ഇനിയും ഒരുപാട് ദൂരം, അതായത് നഗരത്തിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. ഇനിയും ഒരുപാട് ദൂരം നടക്കേണ്ടി വരും. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും തങ്ങിയിട്ട് നാളെ പോയാൽ പോരെ എന്ന് വളരെ വിഷമത്തോടു കൂടി പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ അർജുനനോട് പറഞ്ഞു, അർജുന, ദ്രൗപദിയെ നീ ചുമലിലെടുക്കൂ. നമുക്ക് ഈ ഇന്ന് തന്നെ ഈ വനപ്രദേശം നടന്ന് താണ്ടിയ ശേഷം രാജധാനിയിൽ, അതായത് വിരാട പുരിയുടെ തലസ്ഥാന നഗരിയിൽ നമുക്ക് പ്രവേശിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് വിശ്രമിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ കാട് നടന്ന് താണ്ടുന്നത് വരെയും അർജുനൻ ദ്രൗപദിയെ തൻ്റെ ചുമലിൽ എടുത്തു, ഒരു ഗജരാജനെ പോലെ എന്നാണ്. ഒരു ഗജരാജനെ പോലെ ദ്രൗപദിയെ ചുമലിൽ എടുത്തുകൊണ്ട് അർജുനൻ നടക്കുകയാണ്. അങ്ങനെ നഗരത്തിലെത്തി, രാജധാനിയിലെത്തി, നഗരമധ്യത്തിലെത്തിയപ്പോൾ ആ പാഞ്ചാലി അവിടെ നിലത്തിറക്കുകയും ചെയ്തു. യുധിഷ്ഠിരൻ പറഞ്ഞു, അല്ലയോ അർജുന, നമ്മൾ ആയുധവും എടുത്ത് ഈ നഗരിയിലൂടെ സഞ്ചരിച്ചാൽ ജനങ്ങൾ ആയുധം കണ്ടാൽ ഭയന്നു പോകും. എന്ന് മാത്രമല്ല, നിന്റെ ഈ ഗാണ്ഡീവം ഏറ്റവും വലിയ ഒരു ആയുധമാണ്, ഇത് പ്രസിദ്ധമാണ്. അതിൻ്റെ വലിപ്പം കണ്ടെത്തുന്ന ആളുകൾക്ക് മനസ്സിലാകും ഇത് ഗാണ്ഡീവമാണ് എന്ന്. അതിലൂടെ നമ്മൾ തിരിച്ചറിയും. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ശത്രുക്കൾ അറിഞ്ഞ് നമ്മൾ വീണ്ടും പന്ത്രണ്ട് വർഷം വനവാസം കഴി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇത് എവിടെയെങ്കിലും എവിടെയാണ് നമുക്ക് സമർപ്പിക്കാൻ സാധിക്കുക, എന്ത് ചെയ്യാൻ സാധിക്കും? അർജുനൻ പറഞ്ഞു, ഇവിടെ അടുത്ത് ഒരു ശ്മശാന ഭൂമിയുണ്ട്. ആ ശ്മശാന ഭൂമിയിൽ വലിയ ഗംഭീരമായി വളർന്നു നിൽക്കുന്ന ഒരു ശമീവൃക്ഷം. ആ ശമീവൃക്ഷം വലിയ വൃക്ഷമാണ്, ഇടതൂർന്ന മരമാണ്, ഭയാനകമായ ശാഖകളാണ്. അതിലേക്ക് ആർക്കും തന്നെ എളുപ്പത്തിൽ കയറാൻ സാധിക്കുകയില്ല. ഭയന്നിട്ട് ആരും ആ ശ്മശാനത്തേക്ക് വരാറുമില്ല, മരത്തിൽ കയറാനും ശ്രമിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ആ ശമീവൃക്ഷത്തിന് മുകളിൽ ഈ ആയുധങ്ങൾ വെച്ച് കെട്ടുകയോ ഒളിപ്പിച്ച് വയ്ക്കുകയോ ചെയ്യാം. ക്രൂരജന്തുക്കൾ, ഹിംസ്രമൃഗങ്ങൾ, അതുപോലെ സർപ്പങ്ങളും ധാരാളം സഞ്ചരിക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ ആരും തന്നെ അതിക്രമിച്ച് കയറി നമ്മുടെ ആയുധങ്ങൾ കണ്ടെത്തുകയും ചെയ്യില്ല എന്ന് അർജുനൻ പറഞ്ഞു. അങ്ങനെ തീരുമാനമായപ്പോൾ ആ ഗാണ്ഡീവത്തിൻ്റെ ഞാണ് അഴിക്കുകയാണ് അർജുനൻ. അതൊരു ഗംഭീരമായ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. ഏന ദേവാൻ മനുഷ്യാംശ്ച സർവാം ചൈകരഥോജയത് തതുദാരം മഹാഘോഷം സമ്പന്ന ബലസൂദനം അപജ്യമകരോത് പാർത്ഥോ ഗാണ്ഡീവം സുഭയങ്കരം. അതിഭയങ്കരമായ വില്ലാണ് എന്നാണ്. കണ്ടാൽ തന്നെ അത് ഭയങ്കരമാണ്. അതിനെക്കൊണ്ടാണ് ദേവന്മാരെയും മനുഷ്യരെയും ഏകരഥനായിട്ട് അർജുനൻ യുദ്ധം ചെയ്ത് ജയിച്ചത് ഈ വില്ലിനെ കൊണ്ടാണ്. ഉദാരമാണ്, മഹാഘോഷമാണ്. അതിൻ്റെ ജ്യാഘോഷം ലോകത്തെ വിറപ്പിക്കുന്നതായ ജ്യാഘോഷമാണ്. അനേകം സൈന്യങ്ങളെ വധിച്ചു കഴിഞ്ഞതായ ശക്തിയെ സൂചിപ്പിക്കുന്നതാണ്. ആ ഞാ അതിൻ്റെ വില്ലിൻ്റെ ഞാണ് അദ്ദേഹം അഴിച്ച് കെട്ടുകയാണ്. കാരണം യുദ്ധം ചെയ്യുന്ന സമയത്ത് മാത്രമേ ഞാൻ മുറി അതിനെ വലിച്ചു മുറുക്കി കെട്ടേണ്ട ആവശ്യമുള്ളൂ എന്നുള്ളത് കൊണ്ട്.
അത് അവിടെ ആ ഗാണ്ഡീവത്തിന്റെ മഹിമ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഭയാനകമായ വലിയ ഭീമമായ വില്ലാണ് യുധിഷ്ഠിരനും ഭീമനും ഉപയോഗിക്കുന്നത്. അവയെക്കുറിച്ചും പറഞ്ഞു, ചെറുതായിട്ട് പറഞ്ഞു. അവരുടെയും വില്ലുകളുടെ ഞാണഴിച്ചു കെട്ടി. നകുല സഹദേവന്മാർ, അവരെക്കുറിച്ചും പറയുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് ദിഗ്വിജയം ചെയ്ത നകുലന്റെ വില്ല്, തെക്ക് ഭാഗത്ത് ദിഗ്വിജയം ചെയ്ത സഹദേവന്റെ വില്ല്. അപ്പോൾ ഈ വില്ലുകളൊക്കെ ലോകത്തെ കീഴടക്കിയ വില്ലുകളാണ് എന്നാണ് പറയുന്നത്. ആ വില്ലുകളൊക്കെ ഞാണഴിച്ച് കെട്ടി അവരുടെ തിളങ്ങുന്ന ഖഡ്ഗങ്ങൾ, വാളുകൾ, തൂണീരങ്ങൾ, കഠാരകൾ, ക്ഷുരധാര എന്ന് പറയുന്ന ആ കഠാര കഠാരകളൊക്കെ തന്നെ മുകളിൽ വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി കെട്ടാക്കി മാറ്റി. യുധിഷ്ഠിരന്റെ നിർദ്ദേശപ്രകാരം നകുലൻ ആ ശമീവൃക്ഷത്തിന് മുകളിൽ മുകളിൽ വലിഞ്ഞ് കയറി. എന്നിട്ട് ആ വൃക്ഷത്തിന്റെ കോടരം, വൃക്ഷകോടരം, വലിയ ദ്വാരങ്ങൾ, മാളങ്ങളുണ്ടായിരുന്നു. ആ മാളങ്ങളിലേക്ക് ഈ ആയുധങ്ങളെ ഇറക്കി വെച്ചുകൊണ്ട് ആ സമയത്ത് അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹം വളരെ യുക്തിയുള്ളവനാണ്, സമർത്ഥനുമാണ് നകുലൻ. നകുലൻ ചിന്തിച്ചു, ഈ കാട്ടിൽ, ഈ ശ്മശാനത്തിലേക്ക് മഴ പെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് മഴയുടെ ഗതി എങ്ങനെയായിരിക്കും എന്ന് നോക്കി. ഇവിടെ ചരിഞ്ഞാണ് മഴ പതിക്കുക, വർഷമുണ്ടാവുക. ചരിഞ്ഞ് പതിക്കുന്ന സമയത്ത് ഏത് ഭാഗത്താണ് വെള്ളം തട്ടാതിരിക്കുക എന്ന് നോക്കിയിട്ട് ആ ഭാഗത്തുള്ള വൃക്ഷകോടരങ്ങളിലാണ് ഈ ആയുധങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്നത്. അങ്ങനെ സൂക്ഷിച്ചു വെച്ച ശേഷം അവർ താഴെ അദ്ദേഹം താഴെ ഇറങ്ങി. അതിനുശേഷം അവർ ഒരു മനുഷ്യന്റെ ശവം കൊണ്ടുവന്നിട്ട് ഈ വൃക്ഷത്തിന്റെ ശാഖയിൽ കെട്ടിത്തൂക്കുകയും ചെയ്തു. എന്നിട്ട് അതിൻ്റെ ആ ശവത്തിൻ്റെ സഹിക്കാൻ പറ്റാത്ത ദുർഗന്ധം വമിക്കുന്ന ശവമായിരുന്നു. അതുകൊണ്ട് ആ ശവത്തിന്റെ നാറ്റം കൊണ്ട് അവിടെ സാധാരണക്കാരാരും കയറി വരികയില്ല എന്നാണ് അവർ തീരുമാനിക്കുന്നത്. എന്നിട്ട് അവിടെ അടുത്ത പ്രദേശത്തുള്ള ആളുകളിൽ നിന്നും ഈ ആട്ടിനെ മേയ്ക്കുന്നവരും അതുപോലെ പശുക്കളെ മേയ്ക്കുന്നവരുമായ ഗോപാലന്മാരും വിപാലന്മാരും ആയിട്ടുള്ള ആളുകളെ വിളിച്ചു. കുറച്ച് പേരെ വിളിച്ചു. അത് തന്ത്രമായിരുന്നു. എന്തിനാണ് വിളിച്ചത്? ഇവിടെ കെട്ടിത്തൂക്കിയിരിക്കുന്നത് ഞങ്ങളുടെ നൂറ്റി അൻപത് വയസ്സുള്ള ഞങ്ങളുടെ അമ്മ മരിച്ചപ്പോൾ ഇവിടെ കെട്ടിത്തൂക്കിയതാണ്. ഇത് ഞങ്ങളുടെ ഒരു കുലധർമ്മമാണ്. മരിച്ച ആളുകളെ, പ്രായാധിക്യമുള്ള ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ ശമീവൃക്ഷത്തിൽ കെട്ടിത്തൂക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പൂർവികന്മാർ ഇങ്ങനെയാണ് അനുഷ്ഠിക്കാറുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ അമ്മയുടെ ശവം ഇവിടെ കെട്ടിത്തൂക്കുകയാണ് എന്ന് അവരോട് പറഞ്ഞു. അവരോട് പറഞ്ഞു എന്തിനാണെന്ന് വെച്ചാൽ അവർ ഈ ഗോപാലകന്മാരും ഈ ആട്ടിനെ പാലിക്കുന്നവരുമായ ആളുകൾ പൊതുവെ ധാരാളം സഞ്ചരിക്കുന്നവരും അപ്പോൾ സഞ്ചരിക്കുന്നവർ സമയത്ത് അവർ ആളുകളോട് ഇത് പറഞ്ഞു പരത്തുകയും ചെയ്യും. അങ്ങനെ ഇവിടെ ഒരു ശവം, ദുർഗന്ധം വമിക്കുന്ന ശവം ഉണ്ട്, നൂറ്റി അൻപത് വയസ്സായ ആളിൻ്റെ ശവം എന്നൊക്കെ പറഞ്ഞാൽ ആരും അങ്ങോട്ട് കടന്നു വരികയില്ല. അതിനുള്ള ഒരു സൂത്രമാണ് അവരെ പ്രയോഗിച്ചത്. അങ്ങനെ അവർ ഈ കാട്ടിലൂടെ നടന്ന് നഗരത്തിലെത്തിയ സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് അവർക്ക് അഞ്ചു പേർക്കും പേരുകൾ, തൽക്കാലത്തേക്കുള്ള പേരുകൾ കൊടുത്തത് ജയോ ജയന്തോ വിജയോ ജയത്സേനോ ജയദ്ബല, ജയൻ ജയന്തൻ വിജയൻ ജയത്സേനൻ ജയദ്ബലൻ എന്നിങ്ങനെ പേര് സ്വീകരിച്ചാണ്, ആ പേര് പറഞ്ഞാണ് അവിടെ ആളുകളോട് പെരുമാറിയത് എന്നർത്ഥം. വിരാട നഗരിയിൽ ചെന്നതിന് ശേഷം യുധിഷ്ഠിര മഹാരാജാവ് തങ്ങളുടെ കാര്യം ഒരു വർഷത്തെ ആ ജീവിതം ധന്യമാകാൻ വേണ്ടിയിട്ട് സാക്ഷാൽ ദുർഗാദേവിയെ ഭജിക്കുന്നു. വിരാട നഗരം രമ്യം ഗച്ഛമാനോ യുധിഷ്ഠിരാം അസ്തുവൻ മനസാ ദേവീം ദുർഗാം ത്രിഭുവനേശ്വരീം. ത്രിഭുവനേശ്വരിയായ ദുർഗാദേവിയെ സ്തുതിക്കുകയാണ്. യുദ്ധത്തിന് തൊട്ട് മുമ്പ് അർജുനനും യുദ്ധദേവതയായ സാക്ഷാൽ ദുർഗാദേവിയെ സ്തുതിച്ച് പ്രത്യക്ഷപ്പെടുത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അവരുടെ ഒരു ഉപാസനാമൂർത്തിയാണ് ദുർഗ എന്ന് മനസ്സിലാക്കാം. കാരണം ക്ഷത്രിയന്മാർക്ക് യുദ്ധത്തിൽ സഹായിക്കുന്നത് ദുർഗാദേവിയാണ്. ആ ദുർഗാസ്തുതി എന്താണ് ആ ദുർഗാസ്തുതിയിൽ പറയുന്നത്? ഈ ദുർഗാസ്തുതി ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത്. അതിന് ഫലശ്രുതി പറഞ്ഞിരിക്കുന്നത്, ആരാണോ ഈ സ്തോത്രം ഭക്തിയോടുകൂടി ശ്രവണം ചെയ്യുന്നത്, പഠിക്കുന്നത്, സർവകാര്യങ്ങളിലും അവർക്ക് സിദ്ധി ഉണ്ടാകും എന്ന് ദേവി തന്നെ പ്രത്യക്ഷപ്പെട്ട് പറയുന്ന ഫലശ്രുതിയുള്ളതാണ് ഈ സ്തുതി. അപ്പൊ ഈ സ്തുതിയിൽ പറയുന്നത് യശോദാഗർഭസംഭൂതാം നാരായണ വരപ്രിയാം നന്ദഗോപകുലേ ജാതാം മംഗല്യാം കുലവർദ്ധിനീം കംസവിദ്രാവണകരീം അസുരാണാം ക്ഷയങ്കരീം ശിലാതട വിനിക്ഷിപ്താം ആകാശം പ്രതിഗാമിനീം വാസുദേവസ്യ ഭഗിനീം ദിവ്യമാല്യ വിഭൂഷിതാം ദിവ്യാംബരധരാം ദേവീം ഖഡ്ഗഖേടകധാരിണീം എന്ന് ദേവിയെ സ്തുതിക്കുമ്പോൾ ഈ ദേവി ദുർഗാദേവി ആരാണ്? യശോദാഗർഭസംഭൂത, യശോദയുടെ മകളായിട്ട് ജനിച്ച് ശ്രീകൃഷ്ണന്റെ സഹോദരിയായിട്ട് നാരായണ വരപ്രിയാം, നാരായണപ്രിയയായിട്ട് വസുദേവ നന്ദഗോപരുടെ ഗൃഹത്തിൽ, വസുദേവരുടെ അല്ല നന്ദഗോപരുടെ മകളായിട്ട് നന്ദഗോപരുടെ ഗൃഹത്തിൽ ജനിച്ചവളായ മംഗല്യധാരിണിയായ കുലവർദ്ധിനിയായ ദുർഗയെ ഭജിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ദുർഗാദേവി കൃഷ്ണാനുജയായിട്ട് യശോദയുടെയും നന്ദഗോപരുടെയും മകളായിട്ട് കൃഷ്ണൻ ജനിച്ചതിന് ശേഷം ജനിച്ചത് കൊണ്ടാണ് ആ ദുർഗക്ക് കൃഷ്ണാനുജ എന്നൊക്കെ പേര് കിട്ടിയത്, യശോദാ നന്ദന പുത്രി എന്നൊക്കെ പേര് ലഭിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മഹാഭാരത കഥകൾ ഭാഗവത കഥകളുമായിട്ട് ബന്ധമില്ല എന്നും ഭാഗവതത്തിലെ വൃന്ദാവനത്തിലെ വിലസ വിഹരിച്ച കൃഷ്ണൻ വേറെയാണ്, മഹാഭാരത കൃഷ്ണൻ മറ്റൊരാളാണ് എന്ന് പറയുന്ന ചില പണ്ഡിതൻ മന്യന്മാരായിട്ടുള്ള ആളുകൾ, ശ്രീ ആർഹരിയെ പോലെയുള്ള ആളുകൾ അത് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അഭ്യാസങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അത് ശരിയല്ല എന്നും കൃഷ്ണാനുജയായിട്ട് യശോദയുടെയും നന്ദഗോപരുടെയും ഗൃഹത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം മഹാഭാരതത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വൃന്ദാവന വിഹാരിയായ കൃഷ്ണൻ തന്നെയാണ് കുരുക്ഷേത്രത്തിലെ ഗീതോപദേഷ്ടാവായിട്ട് കൃഷ്ണനും, അതിൽ സംശയമില്ല. ഇക്കാര്യം ഞാൻ മുമ്പും ഇവിടെ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരം ദുരുപദിഷ്ടങ്ങളായ ഗ്രന്ഥങ്ങളെ നമ്മൾ തിരസ്കരിക്കേണ്ടതുണ്ട്, അവരുടെ അഭിപ്രായങ്ങളെ നമ്മൾ തിരസ്കരിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. അപ്പോൾ ഈ കംസ വിദ്രാവണകരിയും, കംസനെ കൊന്ന കാര്യം മഹാഭാരതത്തിൽ പറയുന്നില്ല എന്നാണ് ആർഹരിയൊക്കെ പറയുന്നത്. തെറ്റാണ്, കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്. കംസനെ ഭയപ്പെടുത്തിയവളും ഓടിപ്പിച്ചവളും അസുരന്മാർക്ക് ക്ഷയമുണ്ടാക്കിയവളും ശിലാതട വിനിക്ഷിപ്താം, ആ കംസൻ അവളെ ആ ശിലയിൽ പാറയിലാണ് അടിക്കാൻ ശ്രമിച്ചത്, അതുകൊണ്ടാണ് ശിലാതട വിനിക്ഷിപ്ത എന്ന് പറഞ്ഞത്. ആകാശത്ത് ചെന്ന് ചേർന്നവൾ വാസുദേവന്റെ സഹോദരി, കൃഷ്ണന്റെ സഹോദരി എന്നും പറഞ്ഞിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് ആ ദുർഗയെ സ്തുതിക്കുന്നത്. ദുഃഖങ്ങളില്ലാതാകാൻ വേണ്ടിയിട്ട് ഭാരാവതരണേ പുണ്യേയേ സ്മരന്തി സദാശിവാം, ദുഃഖഭാരങ്ങളെ ഇല്ലാതാക്കുന്നവളാണ്, മംഗളകാരിണിയാണ് ആ ദുർഗ.
എന്ന് പറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്നു. നമോസ്തു വരദേ കൃഷ്ണേ കുമാരി ബ്രഹ്മചാരിണി ബാലർക്ക സദൃശാകാരേ പൂർണ്ണചന്ദ്രനിഭാനനെ. ദേവിയുടെ അതിമഹത്തായ സവിശേഷതകളാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ചതുർഭുജേ ചതുർവക്ത്രേ പീനശ്രോണി പയോധരേ, നാല് കൈകളും നാല് തലകളുമുള്ളവളെ, മയൂര പിച്ഛവലയേ കേയൂരാംഗദധാരിണി ഭാസ്ദേവി യഥാ പത്മ നാരായണ പരിഗ്രഹ, സാക്ഷാ ലക്ഷ്മി ദേവിയെ പോലെ സൗന്ദര്യമുള്ളവൾ. സ്വരൂപം ബ്രഹ്മചര്യം ച വിശദം ഗഗനേശ്വരി. കൃഷ്ണാച്ഛ കൃഷ്ണ കൃഷ്ണച്ഛവി സമാ കൃഷ്ണ, കൃഷ്ണനെ പോലെ ശോഭയുള്ളവളും കൃഷ്ണവർണ്ണമുള്ളവളും കൃഷ്ണ സംഘർഷണ സമാനന, സംഘർഷണനെ പോലെയുള്ള മുഖമുള്ളവളും. അങ്ങനെയാണല്ലോ സഹോദരന്മാരുടെ മുഖമാണല്ലോ സഹോദരിക്കും കിട്ടുക. ഈ രീതിയിലാണ് ദേവിയെ വർണ്ണിച്ചിരിക്കുന്നത്. ആ ദേവിയെ തന്നെ മഹിഷാസുര മർദ്ദിനിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ജയാത്വം വിജയാ ജൈവ, ജയയും വിജയയുമായിട്ടും സംഗ്രാമേച ജയപ്രദ, സംഗ്രാമത്തിൽ യുദ്ധത്തിൽ ജയം നൽകുന്നവളും മമാപി വിജയം ദേഹി വരദാത്വം ച സാമ്പ്രതം, എനിക്കും യുദ്ധത്തിൽ വരാനിരിക്കുന്ന യുദ്ധത്തിൽ ഈ ജീവിതത്തിൽ ഭവതി വിജയം തന്ന് അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിക്കുകയാണ്. ഈ ദുർഗ വിന്ധ്യാചല നിവാസിനി, ലളിതാ സഹസ്രനാമത്തിലും ദേവി ഭാഗവതത്തിലും ദേവിക്ക് പറയുന്ന ഒരു പേരാണ് വിന്ധ്യാച, വിന്ധ്യാപർവ്വതത്തിൽ വസിക്കുന്നവൾ. വിന്ധ്യേ നൈ വിന്ധ്യേ ജൈവ നഗശ്രേഷ്ഠേ തവ സ്ഥാനം ഹി ശാശ്വതം, വിന്ധ്യാചലത്തിലാണ് ഈ ദുർഗാദേവി സ്ഥിരമായിട്ട് വസിക്കുന്നത്. കാളി കാളി മഹാകാളി ഖഡ്ഗ ഖട്വ അംഗധാരിണി, കാളീരൂപം ധരിച്ചുകൊണ്ട് വിന്ധ്യാപർവ്വതത്തിൽ കഴിയുന്നവളാണ്. അങ്ങനെ ദേവിയുടെ അതിമനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള സ്തുതി. ദുർഗാ താരയസേ ദുർഗേ തത്വം ദുർഗം സ്മൃതാജനൈഹി, ദുർഗങ്ങളിൽ നിന്നും, അതായത് നമുക്ക് സഞ്ചാരം യോഗ്യമല്ലാത്ത കഠിനമായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ തടസ്സങ്ങൾ മാറ്റുന്നവളായതുകൊണ്ടാണ്, ദുർഗങ്ങളിൽ നിന്നും താരണം ചെയ്യുന്നത് കൊണ്ടാണ് ഭഗവതിയെ ദുർഗ എന്ന് ആളുകൾ പറയുന്നത് എന്ന് ആ ദുർഗാ ശബ്ദത്തിന്റെ നിഷ്പത്തിയും അവിടെ പറയുന്നുണ്ട്. അതുപോലെ വ്യാധിം മൃത്യും ഭയം ജൈവ പൂജിത നാശയിഷ്യസി, വ്യാധി മൃത്യു ഭയം മുതലായ ദുഃഖങ്ങളും ഇല്ലാതാക്കുന്നവളാണ്. സോഹം രാജ്യാത് പരിഭ്രഷ്ടശരണം ത്വാം പ്രപന്നവാൻ, രാജ്യഭ്രഷ്ടനായ ഞാൻ അതുകൊണ്ട് ഭഗവതിയെ ശരണം പ്രാപിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ സ്തുതിച്ച സമയത്ത് ആ ദുർഗാദേവി അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പ്രത്യക്ഷപ്പെട്ട ദുർഗാദേവി പറഞ്ഞു, ശൃണു രാജൻ മഹാബാഹോ മയി മദീയം വചനം വിഭോ, ഞാൻ അങ്ങേക്ക് വേണ്ടി ഒരു കാര്യം പറയാം. അങ്ങക്ക് വലിയ കാലതാമസമില്ലാതെ തന്നെ യുദ്ധത്തിൽ വിജയമുണ്ടാകും. മമപ്രസാദാൻ നിർജിത്യ ഹത്വാ കൗരവവാഹിനീം രാജ്യം നിഷ്കണ്ടകം കൃത്വാ ഭോക്ഷസേ മേദിനീം പുനഃ. എൻ്റെ പ്രസാദം കൊണ്ട് കൗരവ സൈന്യത്തെ മുഴുവൻ കൊന്നൊടുക്കി വിജയം പ്രാപിക്കുകയും നിഷ്കണ്ടകമായ രാജ്യം അങ്ങേക്ക് വരികയും സഹോദരന്മാരോടൊപ്പം അങ്ങ് സുഖമായി രാജ്യം ഭരിക്കുകയും ചെയ്യും എന്ന് ദേവി ആ യുധിഷ്ഠിര മഹാരാജാവിനെ അനുഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രസാദം കൊണ്ട് സൗഖ്യം, ആരോഗ്യം, കീർത്തി മുതലായവയും എല്ലാ ആളുകൾക്കും ലഭിക്കുന്നതാണ്. തേഷാം തുഷ്ട പ്രദാസ്യാമി രാജ്യമായുർവപുസ്സുതം. രാജ്യലാഭം, ആയുസ്സിൻ്റെ ലാഭം, ശരീര സൗഖ്യം, അതുപോലെ പുത്രലാഭവും ഉണ്ടാക്കുന്നതാണ് എൻ്റെ ഈ സ്തുതി. പ്രവാസേ നഗരേ ചാപി സംഗ്രാമേ ശത്രുസങ്കടേ. രാജ്യം വിട്ടുകഴിയുമ്പോഴും നഗരത്തിൽ വസിക്കുമ്പോഴും യുദ്ധത്തിലും ശത്രു ഉപദ്രവം ഉണ്ടാകുമ്പോഴും കാട്ടിലും കോട്ടകളിലും അതുപോലെ സാ സമുദ്രത്തിലും ഗഹനമായ ഗിരികളിലും ഒക്കെ തന്നെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഈ സ്തോത്രം ചൊല്ലി എന്നെ ഭജിച്ചാൽ, എന്നെ സ്മരിച്ചാൽ അതിൽ നിന്നും മുക്തി ഉണ്ടാകും, രക്ഷണമുണ്ടാകും എന്ന് പറഞ്ഞു. അങ്ങനെ ആ ദേവി പാണ്ഡവന്മാരെ അനുഗ്രഹിച്ചുകൊണ്ട് മറഞ്ഞു. അങ്ങനെ ആ ദുർഗാദേവി സ്തവനം ചെയ്തു. അപ്പോൾ ഈശ്വര വിചാരം കൊണ്ടും ഈശ്വര സ്തുതി കൊണ്ടും ഉപാസന കൊണ്ടും അവനവൻ്റെ പരിശ്രമം കൊണ്ടും ധർമ്മബോധം കൊണ്ടും ധർമ്മം വിടാതെയുള്ള ജീവിത ജീവിതചര്യയും അതുപോലെ സത്യവാക്ക് ആയിരിക്കുക, അതുപോലെ തന്നെ ഈശ്വരാരാധന ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പാണ്ഡവന്മാർ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് പാണ്ഡവന്മാർ ലോകത്തിന് മാതൃകയായിട്ട് മഹാഭാരതത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സാക്കേണ്ടതുണ്ട്. തുടർന്ന് അവർ വിരാട നഗരിയിൽ പ്രവേശിച്ച ശേഷം വിരാട രാജാവിനെ കണ്ട് ആ കൊട്ടാരത്തിൽ അവരെങ്ങനെയാണ് കഴിഞ്ഞത്, തുടർന്നുള്ള കഥകളും നമുക്കിനി കാണാം.